നാട്ടുകാർക്കേറെ പ്രിയങ്കരനാ, നാടറിയുന്നൊരു സാരഥിയാ, നാലാളറിയുന്ന നായകനാ, നാടിന്റെ നന്മ കൊതിക്കുന്നോരാ.
അപ്പൊ നമ്മുടെ പാർട്ടി ഓഫീസിന്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനമാണ് ഇവിടെ നിലവിൽ നടക്കാൻ പോകുന്നത്. ഈ പരിപാടിയുടെ അധ്യക്ഷനായിട്ട് നമ്മുടെ രക്ഷാധികാരിയും മുൻ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ഊറായിഖാനെ സ്വാഗതം ചെയ്യുന്നു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയൊന്നാം വാർഡിൽ നിന്നും മത്സരിക്കുന്ന ശ്രീ അയ്യൂബിനെ വിജയിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പള്ളിക്കുറ്റിയിൽ സ്ഥാപിച്ചിട്ടുള്ള ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിന്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമ്മുടെ ഈ ഓഫീസിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട P K കുഞ്ഞുമുഹമ്മദ് സാഹിബിനെയാണ് നമ്മൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രസിഡന്റും പാർട്ടിയുടെ തണ്ടിയമോൾ കമ്മിറ്റി അംഗവുമായ ശ്രീ കുഞ്ഞുമുഹമ്മദിനെ ഇത് നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്യുന്നതിനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഉള്ള നേതാക്കളെ, സുഹൃത്തുക്കളെ, ഈ വരുന്ന ഡിസംബർ മാസം ഒൻപതാം തീയതി നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ നമ്മുടെ വാർഡിൽ നിന്നും മത്സരിക്കുന്ന അയ്യൂബിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുള്ള ഇലക്ഷൻ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നത്. നമുക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷമായി ഈ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു അരാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ഒരു കോർപ്പറേറ്റ് മുതലാളി നേതൃത്വം കൊടുക്കുന്ന ഒരു പ്രസ്ഥാനം. ഇവിടെ കഴിഞ്ഞ പത്ത് വർഷമായി അദ്ദേഹം പ്രഖ്യാപിക്കുന്നത് നമ്മുടെ പഞ്ചായത്തിനകത്ത് മുപ്പത്തിരണ്ട് കോടി രൂപ ലാഭമുണ്ട് എന്നാണ്. സ്വാഭാവികമായും നമ്മൾ ചോദിക്കും, എങ്ങനെയാണ് ഈ ലാഭം?
പഞ്ചായത്തിനകത്ത് എന്തെങ്കിലും വ്യവസായം നടക്കുന്നുണ്ടോ? പഞ്ചായത്തിന്റെ തനതായ ഫണ്ടും സർക്കാർ കൊടുക്കുന്ന ഫണ്ടും ഈ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ചെലവഴിക്കേണ്ട ഫണ്ടുകളാണ്. ആ ഫണ്ടുകളാണ് ഇവിടെ ലാഭമുണ്ട് എന്ന് പറയുമ്പോൾ ഇവിടുത്തെ സാധാരണക്കാരന്, ഇവിടുത്തെ പാവപ്പെട്ടവന്, അർഹതപ്പെട്ടവന് കൊടുക്കേണ്ട ആനുകൂല്യം കൊടുക്കാതെ, വികസന പ്രവർത്തനങ്ങൾ നടത്താതെ ഫണ്ട് ലാഭമുണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും അറിയാം ഈ തക്ദീസ് ജാരം റോഡിന്റെ ഒരു സ്ഥിതി, നടന്നു പോകാൻ പോലും കഴിയാത്ത സ്ഥിതി. അവിടെ ഈ കഴിഞ്ഞ ദിവസം ഒരു സംഭവമുണ്ടായി, ഒരു മാസങ്ങൾക്ക് മുമ്പ്. അവിടെ കൊണ്ടുവന്ന് കുറെ മെറ്റലുമായി അവരുടെ ഈ പ്രവാചകനെന്ന് സ്വയം കൽപ്പിച്ചിട്ടുള്ള സാബു എൻ ജേക്കബ് അദ്ദേഹത്തിന്റെ പ്രജകളെ കൊണ്ട് കുറെ ക്യാമറയുമായി കൊണ്ടുവന്ന് അവർ കുറച്ച് മെറ്റിലിടുമ്പോ ഇവിടുത്തെ സാധാരണക്കാരായ ആളുകൾ ചോദിക്കും, ഇതെന്തിനാണ് ഈ മെറ്റിലിടുന്നത്, ഇത് ടാറ് ചെയ്യാതെ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനവും ഇവിടെ നടത്തണ്ട എന്ന് ആരെങ്കിലും പറയുമെന്ന് ആ പ്രവാചകൻ വിചാരിച്ചു. അതിനുള്ള ഒരകമ്പടിയോടുകൂടിയാണ് ആ ഈ പഞ്ച ആ റോഡിന്റെ കുഴി നികത്താൻ വേണ്ടി വന്നത്. അങ്ങനെ ആരും തടയാതിരുന്നപ്പോ അവരങ്ങോട്ട് പോയി. ആരെങ്കിലും തടഞ്ഞിരുന്നുവെങ്കിൽ അവൻ പ്രഖ്യാപിക്കും, ഞങ്ങൾ ടാറ് ചെയ്യാൻ വന്നപ്പോ ഇവിടുത്തെ കോൺഗ്രസുകാരും ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരും കൂടി തടഞ്ഞു, അതുകൊണ്ടാണ് ടാറിങ് നടക്കാതിരുന്നത് എന്ന് പ്രഖ്യാപിക്കുവാൻ വേണ്ടി നടത്തിയ ഒരു നാടകമായിരുന്നു. ആ നാടകമാണ് നമുക്കറിയാം നമ്മുടെ ഭക്ഷ്യ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പൂട്ടിയതിന്റെ കാരണം നമുക്കറിയാം. അവിടെ ഏതാണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പൂട്ടിയത് ആരും പറഞ്ഞിട്ട് പൂട്ടിയതല്ല. പക്ഷേ അദ്ദേഹം ആ പൂട്ടിയതിന്റെ മുഴുവൻ ഉത്തരവാദിത്വവും ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് അവരുടെ പ്രജകളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയ സാഹചര്യം നമുക്കറിയാം. എങ്ങനെയാണ് ആ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പൂട്ടുവാനുണ്ടായ സാഹചര്യം എന്ന് നമുക്കറിയാം. ആ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് പൂട്ടാനുണ്ടായ കാരണം നമുക്കറിയാം. മലയിടം തുരുത്തു നിന്ന് തുടങ്ങി പട്ടിമറ്റം വരെ റോഡിന് വീതി കൂട്ടിയിട്ടുണ്ട്, ഉൾ റോഡുകളെല്ലാം കൂട്ടിയിട്ടുണ്ട്. അവരുടെ എല്ലാം ലക്ഷക്കണക്കിന് രൂപ വില വരുന്ന ഭൂമി ഈ പാവങ്ങളുടെ പിടിച്ചു വാങ്ങിയിട്ട് സർക്കാരിന് മുന്നിൽ വെച്ച് കോടാന കോടി രൂപകൾ സ്വന്തം സമ്പാദിച്ചുകൊണ്ട് ഈ പാവങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് രണ്ടായിരം രൂപയുടെ കിറ്റ് നിങ്ങൾക്ക് മാസം തോറും ഞങ്ങൾ തരും. അങ്ങനെ വർഷങ്ങളോളം കൊടുത്തപ്പോ അദ്ദേഹം കണ്ടൊരു ബുദ്ധിയാണ് ഈ ഭക്ഷ്യസുരക്ഷ മാർക്കറ്റ് പൂട്ടുന്നതിനുള്ള ആ ഉദ്ദേശമാണ്. ആ ഇവർക്ക് കൊടുക്കുന്ന ആ കൊടുക്കുന്ന സാധനങ്ങളുടെ ലാഭം ഉദ്ദേശിച്ചുകൊണ്ടാണ് അത് കൂട്ടുവാനുണ്ടായ ഒരു സാഹചര്യത്തിലേക്ക് വന്നത്. അത് ഇവിടുത്തെ രാഷ്ട്രീയക്കാരന്റെ ചുമലിൽ കെട്ടിവെച്ച സംഭവം നമുക്ക് ഓരോരുത്തർക്കും അറിയാം. ഇവിടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിന് ആരുമെതിരല്ല, ഒരാളും അതിനൊരു കുറ്റവും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ കോൺഗ്രസ് ഇവിടെ കോൺഗ്രസിനെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെയും കുറ്റപ്പെടുത്തിക്കൊണ്ട് ഇദ്ദേഹത്തിന്റെ ഈ ഒറ്റയാൾ പോരാട്ടം നടത്തുമ്പോ ഇതിനെതിരെ വിധിയെഴുതുവാൻ ഇവിടുത്തെ സാധാരണക്കാരനെ വില പറയുന്ന, ഇവിടുത്തെ സാധാരണക്കാരനെ ഒരു ഒരു പച്ച എല്ല കാണിച്ച് ആടിനെ മാടി വിളിക്കുന്നത് പോലെ ഈ അയ്യോ പാവങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യം അത് മുതലെടുത്തുകൊണ്ട് ഇവൻ കോടികൾ സമ്പാദിക്കുമ്പോ അതിനെതിരെ വിധി എഴുതാൻ കിട്ടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ്, ഒരു രാഷ്ട്രീയ സമരമാണ് ഈ വരുന്ന ഈ വരുന്ന ഡിസംബർ മാസം ഒൻപതാം തീയതി നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് മത്സരിക്കുന്ന അയ്യൂബിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി പഞ്ചായത്തിലേക്ക് പറഞ്ഞയക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിക്കുന്നതിന് മുമ്പ് എന്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഇവിടെ അധ്യക്ഷ പദവി അലങ്കരിച്ചിരിക്കുന്നത് മുൻ വാർഡ് മെമ്പറും മുൻ പഞ്ചായത്ത് മെമ്പറായ ഇബ്രാഹിം സാഹിബാണ്. അദ്ദേഹത്തിന് ഞാൻ ഈ യോഗത്തിന്റെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് വിവിധ മേഖലകളിൽ ഒരു പിടി ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന കുഞ്ഞു മുഹമ്മദ് ഖാ, അദ്ദേഹത്തിനും ഞാൻ ഈ യോഗത്തിന്റെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. ഇതിനകത്ത് പങ്കെടുത്തിരിക്കുന്ന മുഴുവൻ നേതാക്കൾക്കും ഈ പ്രവർത്തകർക്കും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദ്യങ്ങൾ.
നമ്മുടെ വൈകിയ വേളയിലാണ് ഇതിൻ്റെ ഉദ്ഘാടനം നടന്നിരിക്കുന്നത്. കാരണം ബാങ്ക് വിളിച്ചു പള്ളിയിലേക്ക് പോകേണ്ട ആളുകൾ ഭൂരിഭാഗം ആളുകളുണ്ട്. തീർച്ചയായിട്ടും ഇതിൻ്റെ അധ്യക്ഷ പദവി അലങ്കരിച്ച ഉറയ്ക്ക, അതുപോലെ ഇതിൻ്റെ സ്വാഗതം ആശംസിച്ച അലിയാർ, അതുപോലെ നമ്മുടെ ഇരുപത്തിയൊന്നാം വാർഡിലെ സ്ഥാനാർത്ഥിയായി അയ്യൂബ് മേനാന്തുരുത്തിയെ ഈ പ്രഖ്യാപനം നടന്നതിനു ശേഷം നടത്തിയിട്ടുള്ള എല്ലാ പ്രവർത്തനത്തിലും ഇനി ഒമ്പതാം തീയതി നടക്കുന്ന പോളിംഗ് ബൂത്തിലേക്ക് നടക്കുന്ന വോട്ടെടുപ്പിൽ വളരെ നല്ല നിലയിൽ തന്നെ ഒരു സംശയവും ഈ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഇല്ല, വിജയം മാത്രമേ അതിൻ്റെ ഉറപ്പുവരുത്തിക്കൊണ്ട് എല്ലാ നാട്ടിലെ ഇരുപത്തൊന്നിൽ വാർഡിലെ എല്ലാവരുടെ സഹകരണ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എന്തുകൊണ്ടും പുതുമയാണ്. കാരണം പത്ത് വർഷം ട്വന്റി ട്വന്റി മുതലാളി സാബു എം ജേക്കബ് ഭരിച്ച് ഈ വാർഡിലെ ജനങ്ങളെ വലിയ നിലയിലേക്ക് എത്തിക്കാമെന്ന് പറഞ്ഞ് പത്ത് വർഷം മുമ്പ് അധികാരത്തിലേറിയ സാബു എം ജേക്കബ് ഇന്ന് നമുക്കറിയാം, ഈ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചെന്നാൽ സാബു സാറ് എന്തെല്ലാം ചെയ്തിട്ടുണ്ട്, ആർക്കെല്ലാം എന്തെല്ലാം ഉപകാരങ്ങൾ ചെയ്തു, റോഡുകളും തോടുകളും അതേപോലെ എന്തെല്ലാം കാര്യങ്ങളാണ് നന്നായിട്ട് ചെയ്തതെന്നെല്ലാം എല്ലാവരും വിലയിരുത്തുന്നുണ്ട്. നമുക്കറിയാതെ പത്ത് വർഷക്കാലം സാബുവിന്റെ താങ്ങും തണലുമായി പ്രവർത്തിച്ച മാക്കേനിക്കരയിലെ മാക്കേനി മാക്കേനിക്കരയിലുള്ള യോഹന്നാൻ സാറ്, അതായത് അദ്ദേഹം കേന്ദ്ര ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹം സാബുവിന്റെ മുഴുവൻ കണക്കും മുഴുവൻ കാര്യങ്ങളും പത്ത് വർഷം ഒരു സൂക്ഷിപ്പുകാരനായി പ്രവർത്തിച്ച യോഹന്നാൻ സാറ് ആ ട്വന്റി ട്വന്റി വിട്ട് ഇന്ന് എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും സംയുക്തമായി മത്സരിക്കുന്ന മുന്നണികളുടെ എല്ലാം കൺവെൻഷനിൽ വന്ന് പത്ത് വർഷത്തെ അനുഭവം അദ്ദേഹം വിവരിക്കുകയാണ്. പൊന്ന് സഹോദരന്മാരെ, ഞാൻ പത്ത് വർഷം അവിടെ നിന്നത് സാബു എം ജേക്കബ് നല്ല രീതിയിൽ പ്രവർത്തിക്കും, നന്നായി ഈ നാടിനും നാട്ടുകാർക്കും വേണ്ടി നിലകൊള്ളും എന്ന് കരുതിയാണ് ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ കൂടിയത്. കൂടിക്കഴിഞ്ഞ് ഏതാണ്ട് അഞ്ചു വർഷം കഴിഞ്ഞ് ആറ് വർഷം കഴിഞ്ഞ് ഏതാണ്ട് എട്ട് ഏഴ് എട്ട് വർഷത്തേക്ക് അടുക്കുമ്പോൾ എനിക്ക് മനസ്സിലായി സാബു എം ജേക്കബ് ജനങ്ങളെ നന്നാക്കാനല്ല, സാബുവിനെ നന്നാകാൻ വേണ്ടിയാണ് ഇവിടെ പരിശ്രമിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്കറിയാം. സാബു എം ജേക്കബ് ഓരോ വാർഡിൽ നിന്നും അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്നും വിവിധ പരിപാടികളാണെന്നും പറഞ്ഞ് ഇവിടെയുള്ള ആളുകളെ വിളിച്ച് അദ്ദേഹത്തിന്റെ കിറ്റക്സിലേക്ക് കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോയി കഴിഞ്ഞ് യോഗം കഴിയുമ്പോൾ എല്ലാവർക്കും ഭക്ഷണമുണ്ടെന്ന് പറയും. ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടി എല്ലാവരും പാത്രമെടുത്ത് ഈ ഭക്ഷണം ഇങ്ങനെ ക്യൂ ആയിട്ട് നിന്ന് വാങ്ങുമ്പോൾ അത് വാട്സപ്പ് എടുത്തിട്ട് അത് അമേരിക്കയിലേക്കും ബ്രിട്ടനിലേക്കും ഫ്രാൻസിലേക്കും എന്ന് വേണ്ട വിവിധ രാജ്യങ്ങളിലേക്ക് അയച്ചു കൊടുത്തിട്ട് പറയും, കിഴക്കമ്പലം പഞ്ചായത്തിലുള്ള ജനങ്ങൾ വളരെ ദാരിദ്ര്യരാണ്, കണ്ടോ എന്റെ മുമ്പിൽ വന്ന് പാത്രം കൈയാട്ടി നീട്ടി അവർ ഭക്ഷണം ചോദിക്കുന്നത് കണ്ടില്ലേ എന്ന് വരെയും ഇതേപോലെ വാട്സപ്പിലൂടെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് കാണിച്ച് അവിടുന്ന് ഫണ്ട് പിരിക്കുന്നുണ്ട് എന്ന് യോഹന്നാൻ ചേട്ടൻ ഇന്നലെ ഒരു കുടുംബയോഗത്തിൽ പറഞ്ഞപ്പോൾ ഞങ്ങളെല്ലാം അന്തിച്ചന്താളിച്ചു പോയി. ഇതേപോലുള്ള പ്രവർത്തനമാണ് സാബു എം ജേക്കബ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം പ്രിയമുള്ളവരെ, വേറെ കൂടുതലൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. ഈ കിഴക്കമ്പലം പഞ്ചായത്തില് ഏതാണ്ട് പത്ത് വർഷമായി ഈ ഇരു പത്തൊമ്പതാം വാർഡ് സ്ഥിതി ചെയ്യുന്ന, ഇപ്പോഴാണ് ഇരുപതും ഇരുപത്തൊന്നായ പത്തൊമ്പതാം വാർഡ് സ്ഥിതി ചെയ്യുന്ന ഈ നാൽപ്പത് വീടുള്ള കോളനി നിങ്ങളൊന്ന് ഇറങ്ങിച്ചെന്ന് നോക്കണം. അവിടെ അവിടെ ഒരു അംഗൻവാടി ഉണ്ട്. രണ്ടായിരത്തി അഞ്ചില് ഞാൻ ഈ വാർഡിൽ നിന്ന് തെരഞ്ഞെടുക്കുമ്പോൾ ഒരു വീട്ടിൽ തുടങ്ങിയിരുന്ന അംഗൻവാടി അവിടെ ഒരു മൂന്ന് സെന്റ് സ്ഥലം കിട്ടി. അതിലെ അംഗൻവാടി പണിത് നമ്മുടെ ഈ നാട്ടിലുള്ള പാവപ്പെട്ട പത്ത് നാൽപ്പത് വിദ്യാർത്ഥികൾ അവിടെ പഠിക്കുന്നു. ഇന്ന് നിങ്ങൾ അംഗൻവാടി ഒന്ന് ചെന്ന് നോക്ക്, കാട് പിടിച്ച് രണ്ട് സൈഡും കാട് പിടിച്ച് പാമ്പ് കയറി കുട്ടികൾക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത രീതിയിലേക്കുള്ള ഒരു അംഗൻവാടി. അതേപോലെ തന്നെ അംഗൻവാടിയുടെ ചുറ്റുവശം കിടക്കുന്ന പാവപ്പെട്ട പത്ത് നാൽപ്പത് കുടുംബക്കാര്, അവർക്ക് കക്കൂസില്ല, എല്ലാം ഉണ്ടായതെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു പോയി, വീടുകൾ ഇടിഞ്ഞു പൊളിഞ്ഞു പോയി. ഇവിടെ സ്ത്രീ മറ്റേ ാക്കുമെന്ന് പറഞ്ഞ മുതലാളി അവരുടെ ഒരു കക്കൂസിനുള്ള ഒരു ഒരു ഇതെങ്കിലും ചെയ്തു കൊടുക്കാൻ മുതലാളി തയ്യാറാവുന്നില്ല. രണ്ടായിരത്തി അഞ്ചിലെ അന്ന് ഞാൻ മെമ്പറായിരുന്നപ്പോൾ അവിടെ വെള്ളം പോകാൻ ഒരു തോടുണ്ടാക്കി കൊടുത്തു. അതിനുശേഷം വന്ന സുജാ മെമ്പർ വഴിയുണ്ടാക്കി കൊടുത്തു, വഴിവിളക്ക് കൊടുത്തു. ഇതെന്നല്ലാതെ അവിടെ വേറെ യാതൊരു കാര്യവും ചെയ്തിട്ടില്ല. ഇപ്പോഴും മുതലാളി പറയാണ് ഇരുപത് നിങ്ങൾ വീടുകളിൽ നിന്ന് ആളുകൾ വരുമ്പോൾ ആ ഒപ്പിട്ട് കൊടുക്കണം. അതുകൊണ്ട് എല്ലാവരും വരുമ്പോ ഒപ്പിട്ട് കൊടുക്കും. ഇരുപതാം തീയതി സ്റ്റാൾ കൊടുക്കുക തുറക്കുന്നതാണ് മുതലാളി പറഞ്ഞത്. പ്രിയമുള്ളവരെ, ഇത് ആടിനെ പട്ടിയാക്കുന്ന പരിപാടിയാണ് മുതലാളി ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറയുന്നു, ഈ മുതലാളി ഇനി സ്റ്റാൾ തുറക്കില്ല. ഗവൺമെന്റിന് എഴുതി കൊടുത്തു കഴിഞ്ഞു. ഇനി ഞാൻ ആ സ്റ്റാൾ തുറക്കില്ല. സി എസ് ആർ ഫണ്ട് സർക്കാരിലേക്ക് അടിച്ചു കൊള്ളാമെന്ന് ഇവിടുത്തെ പാവപ്പെട്ടവരെ എപ്പോഴും വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കൂടുതലും സംസാരിക്കില്ല. സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന അയ്യൂബിനെ രണ്ടു വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
പ്രിയമുള്ളവരെ, ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയൊന്നാം വാർഡിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിവരം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. എനിക്ക് കുട എന്ന അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ രാജാധികാരം രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.